ആ ഷാജൻ ചേട്ടായി, ഞാനേ പുതിയൊരു ഓട്ടോ മേടിച്ച്.
ആ അടിപൊളി.
ചേട്ടനൊരു കാര്യം അറിയാവോ?
ഏ
ഇത്രയും കാലം ഞാനിവിടെ പണിയില്ലാതെ നടന്ന് നമ്മളെ പലചരക്ക് കട നടത്തുന്ന സുരേന്ദ്രനില്ലേ, അവനോട് ഞാൻ പോയി ചോദിച്ചു പണി കണ്ടോന്ന്.
ആ
നേരെ അവന് പുച്ഛം. ചോണ്ടില്ലിരിക്കുന്ന ലത ചേച്ചിയുടെ മോൻ സുരേഷ്, അവൻ ലോറി ഓടിക്കല്ലേ, അവനോട് ഞാൻ പോയി ചോദിച്ചു, എടാ ഞാൻ നിന്റെ കൂടെ ഒക്കെ വന്നോട്ടെ എന്ന്. നേരെ അവന് പുച്ഛം. നിങ്ങൾ കൂടുതൽ ചിരിക്കണ്ട, നിങ്ങൾ ഇതുവരെ അവനാ വണ്ടിക്കകത്ത് കയറ്റിട്ടുണ്ടോ? ഇല്ല. അതാണ് മോൻ. അവസാനം ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് ജോലി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അവര് പറയുവോ പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാലേ ജോലിക്കെടുക്കത്തുള്ളന്ന്. അങ്ങനെ കയ്യിലുള്ള പൈസ എല്ലാം നുള്ളിപ്പെറുക്കി ഞാനൊരു ഓട്ടോ വാങ്ങിച്ചു. ഇപ്പൊ ഞാനൊരു മുതലാളിയാണ്. വെറും മുതലാളിയല്ല, ഓട്ടോ മുതലാളി.
റൗഡികൾക്കെല്ലാം ഭീഷണിയാണേ, റോഡുകളിൽ പാതിരയിൽ പൗർണമിയാണേ, പ്രശ്നമുണ്ടായാൽ ഭീകരനാന്നേ, കൊച്ചി രാജാ ഒച്ചയിട്ടാൽ അച്ചട്ടതാനേ. മീറ്റർ വേണ്ട മിന്നായം വേണ്ട, ഈസിമാരെ ഫ്യൂസൂരല്ലേ, പെട്രോൾ ബങ്കിൽ ക്യൂ നിൽക്കാറില്ല, കൂകിപ്പായും പുഷ്പല്ലാണേ. ഈ ബ്രേക്ക് പൊട്ടിയ നാട്ടിൽ ബെല്ലൊടിഞ്ഞൊരു ലൈഫിൽ ഈ പട്ടണത്തിൽ പെട്ടു ചുഴി ചുറ്റി വരും പെൺകളുമാർ താങ്കളെ കൂട്ടുവരാവേ.
ആഹാ.
ഈ സന്തോഷം എന്റെ ഭാര്യയും കൂടെ വിളിച്ചൊന്ന് അറിയിച്ചേക്കാം. അനു, അനു നിങ്ങോട്ടൊന്ന് വന്നേ. അവള് വരുമ്പോ എന്റെ ഈ തിരുമാന്ത കണ്ട നമുക്ക് പുറകിലോട്ടൊന്ന് ഹൈഡ് ചെയ്ത് നിൽക്കാം. അനു, അമ്മേ,
നിന്റെ തലക്കെന്തടാ?
അനുവിനെ വിളിച്ചപ്പോ അനുവിന് എന്താണെന്നല്ലേ ചോദിക്കേണ്ടത്?
നിനക്ക് ചുമ്മാ കിടന്ന് അനു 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 എന്ന് വിളിക്കാൻ നിന്റെ തലക്കത്തല്ലേ ഓളോണ്ടാ?
അമ്മേ, മുറ്റത്തൊരു ഓട്ടോ.
മുറ്റത്തൊരു ഓട്ടേന്നല്ലല്ലോ, മുറ്റത്തൊരു മൈനേന്നല്ലേ?
ആ സാധനം കേട്ടില്ല, എന്നാലും ഒന്ന് കൈയടിച്ച് കയറ്റി വിട്ടാലേ അമ്മയ്ക്കൊരു പ്രോത്സാഹനം. അണ്ട് അമ്മ ഈ കിടക്കണ ഓട്ടോ കണ്ടോ?
ഇല്ല, കാരണം നീ ഇത് നിന്റെ പെണ്ണമ്പിള്ളയെ കാണിക്കാനായിട്ട് ഇവിടെ കൊണ്ടിട്ടതല്ലേ. അതുകൊണ്ട് ഞാൻ എന്തിനു കാണണം? അല്ലെങ്കിൽ പത്ത് മാസം ചുമന്ന് വെച്ച അമ്മമാർക്ക് ഒരു വിലയും ഇല്ല.
ആര് പറഞ്ഞ അമ്മയ്ക്ക് വിലയില്ലെന്ന്? അമ്മയ്ക്കത് അറിയാൻ പാടില്ലാത്തോണ്ട് അമ്മയുടെ വില.
നിനക്കറിയാമോ
പിന്നെ അമ്മയുടെ രണ്ട് കിഡ്നി, കരള്, കണ്ണ് എല്ലാം കൂടി ചേർത്തൊരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഉറപ്പായിട്ടും കിട്ടും അമ്മേ.
എന്തിനാടാ നീ അത്രയും ഒതുക്കിയത്? എന്റെ ഹൃദയം കൂടെ നീ അങ്ങ് ഏട്, അതിനും കൂടെ പൈസ കിട്ടുമല്ലോ. എന്റെ പൊന്നുമ മറന്നായാ അത്.
യോ, ഹൃദയം പറയാൻ മറന്നു പോയതല്ല, ആ സാധനം നിങ്ങൾക്കുണ്ടായിരുന്ന ഇമ്മാരി വർത്താനം നിങ്ങളോട് പറയുവോ?
കണ്ടാ ഇപ്പൊ ഞാൻ ഹൃദയമില്ലാത്തവള്. അപ്പൊ നിന്റെ ഭാര്യയെ
അവളെന്റെ ഹൃദയല്ലേ അമ്മേ?
ഇത് എന്നെ പറയണവിടാ ചെറുക്കാ. നീ എന്റെ അടുത്ത് ഒരു ആങ്കൊച്ച് ജനിച്ചപ്പോ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചു.
തന്തോയിച്ച് ആ തന്തോ എന്തോ നിങ്ങൾക്കറിയാവോ? പെങ്കുഞ്ഞാണ് ശ്രീധരൻ അങ്ങോട്ട് കൊടുത്ത് കെട്ടിച്ചു വിടണം. ഇതിപ്പോ ആൺകുഞ്ഞാണ് ശ്രീധരൻ ഇങ്ങോട്ട് കിട്ടുന്നുള്ള തന്തോയോ അല്ലായിരുന്നോ നിങ്ങൾക്ക്?
അതിന്റെ സന്തോഷായിരുന്നു. അതുകൊണ്ട് നീ ഇപ്പൊ സുഖമായിട്ട് ജീവിക്കില്ല എന്റെ പൊന്നു ചേച്ചിമാരെ, നിങ്ങൾ കേക്കണം. ഇന്നലെ എന്നെ ഇവന്റെ പെണ്ണുമ്പിള്ളേരുടെ അടുത്തേ ഞാൻ ഇത്തിരി ചൂടുവെള്ളം ചൂടാക്കി തരാൻ പറഞ്ഞു.
ചൂടുവെള്ളം എന്തിനാണ് അമ്മ ചൂടാക്കുന്നത്? ചൂടുവെള്ളം ഓൾറെഡി ചൂടല്ലേ?
നീ അല്ലെങ്കിലും അവക്കല്ലേടാ സപ്പോർട്ടിക്കൂ. പടാർക്ക് അവിടെ നിന്ന് ഇത്തിരി വെള്ളം ചൂടാക്കി തരാൻ പറഞ്ഞപ്പം ഇവന്റെ പെണ്ണുമ്പിള്ള ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് വെച്ചോണ്ട് ഒറ്റ ചൂടാവില്. ബക്കറ്റിലിരുന്ന വെള്ളം പോലും തിളച്ചുപോയി.
അമ്മയ്ക്ക് ആ വെള്ളം എടുത്തങ്ങ് അഡ്ജസ്റ്റ് ചെയ്താ പോരായിരുന്നു.
അല്ലെങ്കിലും എനിക്ക് ഇത്തിരി ചൂടുവെള്ളം ചൂടാക്കി തരാൻ പോലും ഈ വീട്ടിൽ ആരുമില്ല.
അമ്മേ, ഞാനിവിടെ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണിനെ അല്ലാതെ വാട്ടർ ഹീറ്റർ അല്ല അമ്മയ്ക്ക് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ചൂടുവെള്ളം കൊണ്ടാക്കി തരാൻ.
നീ എന്റെ അടുത്ത് തന്നെ ഇത് പറയണോടാ? പെണ്ണ് കിട്ടാതിരുന്നവനെ ശ്രീധനമൊക്കെ വാങ്ങിച്ച് കെട്ടിച്ച് എന്റെ അടുത്ത് തന്നെ നീ ഇത് പറയണം. എടാ മക്കളെ, അവക്കടെ അച്ഛൻ പൊട്ടനാണോടാ?
അന്നാ അമ്മ അങ്ങനെ ചോദിച്ചേ?
ഞാൻ നിനക്ക് വേണ്ടി അഞ്ച് പവനും അഞ്ചു ലക്ഷവും ചോദിച്ചപ്പോ കണ്ണൂടച്ച് അങ്ങേരിങ്ങ് തന്നടാ.
അതിനെന്താ ഇത്ര അത്ഭുതം?
നിനക്കൊക്കെ ആരെങ്കിലും ഇത്രയൊക്കെ തരൂ? ഞാനാ മറ്റേ അച്ഛന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ ഒരു ചില്ലി പൈസ പോലും തരൂലായിരുന്നു.
അമ്മ കൂടുതലൊന്നും പറയണ്ട. പണ്ട് ഞാൻ ലുലു മോൾ കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ സുലുവിന്റെ മോളെ കാണിച്ചു തന്നല്ലയോ?
അങ്ങനെയെങ്കിലും നിനക്കൊരു ജീവിതം കിട്ടട്ടെന്ന് ഞാൻ വിചാരിച്ച്. അപ്പൊ നീ ആ സുലുവിന്റെ മോളെ കണ്ടില്ല. ഇപ്പൊ ആ പെങ്കൊച്ചിനെ നോക്കി നോക്കൂ, എന്ത് സുഖായിട്ട് ജീവിക്കണ്. ഇനിയെങ്കിലും എന്റെ പൊന്നുമോ അമ്മ പറയുന്ന കേട്ടൊന്ന് ജീവിക്ക്.
അമ്മ എന്താ പറഞ്ഞെന്നാ? അമ്മ എപ്പോഴും പറയും അവക്കടെ വീട്ടിൽ പോണ്ട, അവക്കടെ വീട്ടിൽ പോണ്ടെന്ന്. അവളുടെ അമ്മ എന്നാലും അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ എന്റെ വീട്ടിൽ വന്ന് നിക്കണ്ടെന്ന്?
നീയല്ലേടാ അവളെ ഇങ്ങോട്ട് കെട്ടിച്ചു കൊണ്ടുവന്നു.
ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് അവളെ വീട്ടിൽ വേണം കേട്ടോ.
ആ നോക്കാം,
അമ്മയ്ക്ക് എന്ത് വേണേലും പറയാം, അവൾ ആയതുകൊണ്ട് അതൊക്കെ കേൾക്കുന്നില്ലേ?
കേക്കുന്നുണ്ട് പക്ഷെ അനുസരിക്കുന്നില്ല.
അമ്മയ്ക്ക് ഒരു ട്രിക്ക് അറിയത്തില്ല. അവള് പറയുന്നത് ഞാൻ കേട്ട് അനുസരിക്കുന്നില്ല, അതുപോലെ അമ്മയും കേട്ടങ്ങ് അനുസരിച്ചാ പോരെ.
അയ്യേ, പെണ്ണുമ്പിള്ള പറയണായിട്ട് ജീവിക്കാൻ നിനക്ക് നാണമില്ലേടാ ചെറുക്ക. നീ ഇതാരെ കണ്ട് പഠിച്ചത്? സത്യം പറ.
എന്റെ അച്ഛനെ കണ്ട് ഇത്രയും കാലം അച്ഛൻ അമ്മ പറയുന്ന കേട്ടല്ലയോ ജീവിച്ചോണ്ടിരുന്നത്.
അതുകൊണ്ട് അങ്ങേര് ഇപ്പോഴും ജീവനോടെ ഇരിക്കണ. ഞാൻ തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിച്ചാനെ.
അപ്പൊ എന്റെ ജീവനൊരു വിലയില്ലേ?
നിന്റെ ജീവന് വില ഉണ്ടാവണമെങ്കിലേ നിനക്കൊരു പെണ്ണുമ്പിള്ള ഉണ്ടല്ലേ. എന്തോ എന്തോ ആനു ആ പെങ്കൊച്ചായോണ്ട് നിന്നെ ഇപ്പോഴും സഹിക്കണ്.
ഞാൻ എങ്ങനെ മനസ്സിലായി അവള് വന്നെന്ന്?
മക്കളെ, നിന്നെ മൊത്തമുള്ള പേടി കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നിന്റെ മുന്നിലൊരു അപകടം വന്ന് നിപ്പുണ്ടെന്ന്.
എന്താണ് രണ്ടുപേരും കൂടി ഒരു അടക്കം പറച്ചില്?
ഒരടക്കം ജസ്റ്റ് മിസ് എന്റെ കാര്യം പറയായിരുന്നല്ലേ മക്കളെ. പുതിയ വണ്ടി ഉണ്ടില്ലേ, പോയി കാണും.
വണ്ടി കൊണ്ടുവന്നിട്ട് എന്താ എന്നെ വിളിക്കാത്തെ?
ഒന്നുമില്ല മക്കളെ, അവൻ പുതിയ വണ്ടി എടുത്തപ്പോ അവന്റെ അമ്മയായ ഞാൻ കണ്ടിട്ട് നീ കണ്ടാ മതി അവൻ ഒരേ നിർബന്ധം. അല്ലെങ്കിലും ആമ്പിള്ളേര് അമ്മയ്ക്ക് വേണ്ടി മരിക്കും.
ആര് പറഞ്ഞു?
ആരും പറയില്ല, പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞോണ്ട് അവളത് കേട്ട് നിന്നെ കൊല്ലും. അവള് നോക്കി
ഷാജിയേട്ടാ, എന്റെ മാലയും വളയും പള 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 വെച്ചിട്ട്.
എന്റെ മാല മോളെ പിളവിളിച്ചിട്ടു
ഷാജിയേട്ടാ, എന്റെ മാലയും വളയും പണയം വച്ചിട്ട് ഇതുവരെ ശരിയല്ലേ?
പക്കാ മീറ്റർ.
ഞാനല്ലേ ആദ്യം കാണേണ്ടത്?
തെന്നോക്കളെ തന്നെ, നീ വേണോ അത് ആദ്യം കാണാൻ. എടാ ആർക്കാ, ഞാൻ അത്ത വെട്ടത്തി ഒലക്ക എടുത്തോണ്ട് വരാം.
എന്നാത്തിന്?
എന്തായാലും അവളിപ്പോ ദേഷ്യത്തിൽ നിൽക്കുകയാണല്ലോ. നിന്നെ വെട്ടാനാ കുത്താനാ തോന്നിക്കഴിഞ്ഞാ അവൾ ഇതൊക്കെ എടുക്കാൻ അകത്തോട്ട് പോകുമ്പോ ലാഗം. ഞാനിപ്പോഴേ പ്രോപ്പർട്ടീസ് ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചേക്കാം.
അമ്മ ഒന്ന് പോയേ.
എടീ മക്കളെ, എന്റെ അടുത്ത് പോവായി.
ആദ്യം അമ്മ അകത്ത് കയറിപ്പോ. ഷാജിയേട്ടാ, എന്നെ ആദ്യം വണ്ടി കാണിക്കാത്തത് പോട്ടെ, പക്ഷേ ഈ വണ്ടിക്ക് പേരിടുമ്പോ എന്റെ അച്ഛന്റെ പേരിടണം.
രണ്ടിന്റെ മുഖഷേപ്പ് ഒരുപോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും ഒറ്റ പേരിടാൻ പറ്റുമോ?
ഏ, ഇത് അച്ഛനെ കളിയാക്കണ്ടല്ലോ.
രണ്ടുപേരും വഴക്കിടരുത്. ഈ വണ്ടിക്ക് അമ്മയുടെ പേരിട്ടാ മതി.
ഭവാനിയമ്മ, എന്റെ പേര് എന്റെ പിള്ളക്ക് എന്റെ പേര് തന്നെ ഇടാൻ തോന്നിയല്ലേ. നല്ല പേരാണ് മക്കളെ അത്.
നിങ്ങളുടെ പേരാ ഞാൻ പറഞ്ഞ എവക്കടമ്മയുടെ പേര് my മദർലോ തങ്കമ്മ പി ടി.
വാ.
എന്താണ്
നിനക്ക് ഇവളുടെയും ഇവളുടെ വീട്ടുകാരോടുമാണ് താല്പര്യമെങ്കിലേ ഞാനൊരു പേര് പറഞ്ഞ കേട്ടാ, പെൺകോന്തൻ, അതാണ് നിനക്ക് പറ്റിയ പേര്.
പറ. പെൺകോന്നെന്ന് ആരെങ്കിലും വണ്ടിക്ക് പേരിടൂടി?
എന്റെ പൊന്നു മനുഷ്യ, അത് അവര് നിങ്ങളെ കളിയാക്കിയതാണ്. അല്ലേ നിങ്ങളെ തറവാട്ടുകാർക്ക് ഞങ്ങളെ തറവാട്ടുകാരെ കാണുമ്പോ ഒരു കിറിവെപ്പുണ്ട്.
കിറിവപ്പ, എടി കിറുവപ്പ്
അല്ല കിറിവെപ്പ്. ഇപ്പൊ നിങ്ങളമ്മ എന്നെ കാണുമ്പോ എന്നാക്കത്തില്ലേ, അതേപോലെ നിങ്ങളമ്മ എന്റെ അച്ഛനെ കാണുമ്പോൾ എന്നാക്കത്തില്ലേ? അതാണ് ഈ കിറിവെപ്പ്, പുച്ഛം.
സുന്ദരിക്കുട്ടി, നമുക്ക് ഈ ഓട്ടോയ്ക്ക് സുന്ദരി എന്ന് പേരിട്ടാലോ?
വേണ്ട, സുന്ദരനെന്നിടാം.
സുന്ദരി എന്നിടാം.
സുന്ദരി എന്നാ സുന്ദരി മതി.
സുന്ദരേ.
മക്കളെ
വണ്ടി കയറുന്നതിന് മുമ്പ് അപകടം വന്ന്.
മക്കളെ,
അമ്മേ, ചേട്ടൻ പുതിയ വണ്ടി എടുത്തേനെ ആ പ്രശ്നക്കാരന്റെ അടുത്ത് പോയി ഒന്ന് നോക്കിക്കൂടെ?
നമ്മളതിന് പ്രശ്നക്കാരന്റെ അടുത്ത് അങ്ങോട്ട് പോണം. ഇവൻ വണ്ടി എടുത്ത് ഓട്ടിക്കുമ്പോഴുള്ള പ്രശ്നക്കാരൊക്കെ ഇങ്ങോട്ട് വരൂലേ?
അമ്മേ, ഓരോന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഞാൻ എന്തോന്ന് പ്രശ്നം ഉണ്ടാക്കിയത്? നിന്റെ കെട്ടിയവൻ ചെയ്തു വെച്ചെന്റെ ഒരു അംശം പോലും ഞാൻ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
എന്റെ ചേട്ടൻ എന്തോ പ്രശ്നം ഉണ്ടാക്കി.
നിന്നെ ആരിങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നത്?
എന്റെ ചേട്ടൻ.
അതിനും വലിയ പ്രശ്നം ഈ വീട്ടിൽ വേറെ നടക്കാനായിട്ട് ഉണ്ട്. ഈ പ്രശ്നത്തിന് എല്ലാം മെയിൻ കാരണം ഇവൻ ഒരൊറ്റരുത്തനാണ്.
മീൻകാരൻ എന്നാ പ്രശ്നം അമ്മ ഉണ്ടാക്കിയത്?
എടാ മീൻകാരല്ലെന്ന് മെയിൻ കാരണം നീ.
ഞാനാ?
ഹലോ മോളെ, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയണ കേട്ടാ മതി. ഒരു കാരണവശാലും ആ ഓട്ടോറിക്ഷയിൽ അവൻ്റെ അമ്മയെ കയറ്റരുത്. എൻ്റെ മകള് വേണം കയറി യാത്ര ചെയ്യാൻ, കേട്ടോ? എന്താ നീ ഒന്നും മിണ്ടാത്തേ?
കേട്ടു. താൻ എന്തായാലും വിളിക്കുമെന്ന് എനിക്കറിയായിരുന്നു.
അയ്യോ,
അതുകൊണ്ട് തന്റെ മുഖക്കട ഫോണേ എന്റെ കയ്യിലായിരുന്നു കേട്ടോ കിളവാ.
ഞാൻ അങ്ങോട്ട് വരവ് നിർത്തി.
അതാണ് നല്ലത്. എടാ മക്കളെ, അവക്കടെ അച്ഛൻ പറഞ്ഞത് കേട്ടാ, എന്റെ പൊന്നുമോന്റെ വണ്ടിയില് ഈ അമ്മ കേറരുത്
നിന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞോടി?
പറഞ്ഞു പറഞ്ഞു മക്കളെ.
പറഞ്ഞോ അമ്മേ? നിന്റെ അച്ഛനല്ലേ എന്റെ വീട്ടിലെ കാര്യം തീരുമാനിക്കുന്നേ? അമ്മേ, എവക്കടെ അച്ഛൻ അങ്ങനെ പറഞ്ഞെങ്കിൽ അമ്മ എന്റെ കയറണ്ട.
എന്റെ പൊന്നു ദൈവമേ, ഇത് ഞാൻ നൊന്ത് പ്രസവിച്ച ചെറുക്കൻ തന്നെ. ഇത്
തവിട് കൊടുത്ത് വാങ്ങിച്ചതായിരിക്കും.
അനാവശ്യം പറയില്ല കേട്ടോണ്ണേ. തവിടെടുത്ത് വാങ്ങിച്ചതായത് തവിടിന്റെ വില പോലും ഇല്ല മക്കളെ ഇതിനൊക്കെ.
ഇതൊക്കെ എന്തിനാ ഇപ്പൊ പറയുന്നത്?
ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. നിനക്കിപ്പൊ ഈ നിമിഷം തീരുമാനിക്കാം. ഈ നിൽക്കുന്ന എന്നെ വേണോ അതോ നിന്റെ അമ്മയെ വേണോ?
ഏ?
അല്ല, നിന്റെ അമ്മയെ വേണോ ഈ നിൽക്കുന്ന അനുവിനെ വേണോ?
അമ്മയുടെ പേര് പറഞ്ഞാൽ അനു ഇവിടുന്ന് പോവും, അനുവിന്റെ പേര് പറഞ്ഞാൽ എന്റെ തല പോവും. അപ്പൊ ഏത് പറയാം? അതെ, എനിക്ക് രണ്ടുപേരെയും വേണം.
കണ്ടാടി മക്കളെ, എന്റെ മോന്റെ സ്നേഹം. അവന് രണ്ടരേ വേണോന്ന്.
സത്യം.
ഞാൻ കൊണ്ടൊന്നുമല്ല, അനുവിന്റെ കയ്യിലാണ് പൈസ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഇവളെ വേണം. സമയത്തിനല്ല മെച്ചോളം തിന്നണമെങ്കിൽ എനിക്ക് അമ്മയും വേണം, അതുകൊണ്ടാണ് രണ്ടുപേരും വേണമെന്ന് പറഞ്ഞത്.
എടീ മക്കളെ, അവന്റെ മനസ്സിലിരിപ്പ് നീ കേട്ടാ?
കുത്തിത്തിരിപ്പുണ്ടാക്കി ഉള്ള കഞ്ഞിക്കുടിയും കൂടെ മുട്ടിപ്പിക്കരുത്.
മനുഷ്യ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, നിങ്ങൾ ഇതുവരെ ഒരു ജോലിക്കും പോയിട്ടില്ല. ഇതിനി ഇവിടെ നടക്കൂല.
എടാ, നീ നിന്റെ അമ്മാവനെ കണ്ട് പഠിക്കണം.
അമ്മാനെ കണ്ടുപിടിക്കാൻ അമ്മാനെ ഞാൻ കളഞ്ഞു പോയേ.
ഈ ക്ലൈമാക്സ് അടുത്ത സമയത്ത് ഇമ്മാരി സാധനം അടിക്കാൻ തോന്നിയ മനസ്സ്, അതിന് വേണം നിങ്ങൾ ഒരു കയ്യടി കൊടുക്കാൻ.
ആ
എടി, ഞാൻ മനഃപൂർവ്വം പണിക്ക് പോകാത്തതാണോ? ഇത് ഞങ്ങളുടെ പാരമ്പര്യമാടി. അമ്മ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം നമ്മളെ പാരമ്പര്യം.
നമ്മുടെ അല്ല, നിന്റെ നിന്റെ അച്ഛന്റെ വീട്ടുകാരുടെ പാരമ്പര്യം. ജോലിക്കും കൂലിക്കും പോവാതെ വീട്ടിന്റെ അകത്ത് കിടക്കണത്.
എന്റെ ദൈവമേ, ജോലിക്കും കൂലിക്കും പോവാത്ത ഒരുത്തനാണല്ലോ എന്റെ തലയെ കെട്ടിവെച്ച് തന്നത്.
തലയെ കെട്ടി വെക്കാൻ ഞാനെന്തോ ഏർബാൻഡോ?
എയർബാൻഡ് ആയിരുന്നെങ്കിൽ പോണ വഴിക്ക് ഊരിക്കളഞ്ഞിട്ടെങ്കിലും പോവായിരുന്നു.
ആവശ്യമില്ലായിരുന്നു.
മനുഷ്യ, നാളെ തൊട്ട് മര്യാദയ്ക്ക് ജോലിക്ക് പോയിക്കോണം.
എന്റെ പൊന്നു മക്കളെ, നീ ഒന്ന് അടങ്ങ്. അവൻ നാളെ തൊട്ട് ഓട്ടം ഓടിക്കാൻ പോവേല്ലേ.
ഓട്ടിക്കാനല്ല, ഓടാൻ.
ഓടാനാ?
എടി, നമ്മുടെ വടക്കേലെ സുഖമില്ലേ, അവൻ നാളെ വന്ന് നമ്മുടെ ഈ ഓട്ടോ ഓടിക്കും.
ഏ, അപ്പൊ നിങ്ങളോ?
ഞാൻ വീട്ടിൽ ഇരിക്കും. അവൻ ഓട്ടോ ഓടിക്കൊണ്ട് തരണ വാടാ പൈസ കൊണ്ട് നമ്മൾ ഇവിടെ സുഖമായിട്ട് ജീവിക്കും.
നിങ്ങൾ ഓട്ടിച്ചെന്താ?
എടി, എനിക്കതിന് ലൈസൻസ് ഇല്ല.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ മനുഷ്യ?
എന്റെ അറിവിൽ ഇവന് രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളു. ഒന്ന്, നല്ല വിശപ്പ്. രണ്ട്, ജോലിക്ക് പോവാൻ മടി. അല്ലാതെ ഈ എണ്ണത്തിന് വേറെ ഒന്നുമില്ല.
ആര് പറഞ്ഞേ? എനിക്ക് സുന്ദരിയായ ഒരു ഭാര്യയുണ്ട്.
ദം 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 ദര.